നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U ടിപ്സിന്റെ നല്ലൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ഇന്ന് നമ്മളുണ്ടല്ലോ നമ്മുടെ എല്ലാവരുടെയും കണ്ണിന് നല്ല കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എവിടെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? അങ്ങനെയുണ്ടല്ലോ. അപ്പൊ ഇന്ന് നമ്മൾ എവിടെയാണ് വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത് എന്ന് പറയാം കേട്ടോ. അതായത് പുൽപ്പള്ളി പാടിച്ചിറയില് എൻ്റെ അനിയത്തിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ അവരിവിടെ കൃഷി ചെയ്യുന്ന, അതായത് നമ്മുടെ ബന്ദി പൂപ്പാടമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എന്നാ വെച്ചാൽ ഇത് നമ്മളൊന്ന് നേരിട്ട് വന്നൊന്ന് കണ്ടു നോക്കണം. അത്രയ്ക്ക് രസമാണ് ഇങ്ങനെ പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. ഏകദേശം ഒരു രണ്ട് രണ്ടര ഏക്കർ സ്ഥലത്ത് ഇത് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ വാട്ടോ. നമ്മുടെ ഈ ഒരു മാരിഗോൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ നോർമലായിട്ട് കാണുന്നത് എതളുകളെല്ലാം ഇങ്ങനെ എന്താ പറയുക, ഒരു വേറെ ടൈപ്പാണ്. ഇത് ഞാൻ അടുത്തുനിന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. അപ്പൊ ഇതിൻ്റെ ഇതിൻ്റെ പേര് നമ്മൾ നോക്കിയപ്പോൾ കണ്ടതുണ്ടല്ലോ, മാരിഗോൾഡ് ഇങ്ക വെറൈറ്റി എന്നാണ് കണ്ടത്. അപ്പം ഇത് ഇത് ഈ ഒരു ഫ്ലവർ ഇതുപോലെ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഭംഗി. ഞാൻ കാണിച്ചു തരാവേ അടുത്തുനിന്ന്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ ഒരു പൂവിൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ. നമ്മുടെ സാധാ മാരിഗോൾഡിൻ്റെ ആ ഒരു പൂവല്ല കേട്ടോ. ഭയങ്കര ഇങ്ങനെ കട്ടയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഒരു പൂക്കളാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇത് നമ്മളിങ്ങനെ, ഓ എനിക്ക് പറയാനായിട്ട് സത്യം പറഞ്ഞാലുണ്ടല്ലോ വാക്കുകളില്ല കേട്ടോ. അത്രയും ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നോക്കി, നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു കൈ നിറച്ചുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടതുണ്ടല്ലോ, അവിടുന്ന് കുറച്ചും കൂടെ താഴോട്ടങ്ങ് മാറി വരുമ്പം വിശാലമായിട്ടിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് കേട്ടോ. അപ്പൊ ഇവരുടെ വീട്ടിലേക്ക് വരുന്ന ഈ രണ്ട് സൈഡിലും ഉണ്ടല്ലോ ഇതുപോലെ നിറച്ച് നമ്മുടെ ഓറഞ്ചുകൾ ഇങ്ങനെ നട്ട് വെച്ചേക്കുവാണ്. കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ. ഭയങ്കര പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ശാന്തത, സമാധാനം ഒക്കെ നിറഞ്ഞൊരു സ്ഥലമാണ്. അപ്പം അത് മാത്രമല്ല, ഇവിടെ വേറൊരു അതായത് കുളമുണ്ട് കേട്ടോ, നിറച്ച് മീനുകളെയൊക്കെ വളർത്തുന്നത്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒത്തിരി കാണാൻ നല്ല ഒരു ഭംഗിയുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്കിനി ആ ഒരു വിശേഷം കൂടെ കാണാവേ. എങ്ങനെയുണ്ട് കാണാനായിട്ട്? എനിക്കിവിടെ വന്നിട്ടുണ്ടല്ലോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ കൂട്ടുകാരിലേക്ക് ഇതിനെ എങ്ങനെ വർണ്ണിച്ച് എത്തിക്കുമെന്ന് അറിയുന്നില്ല, അത്രയും ഭംഗിയാണ് കേട്ടോ. ഇതാ എൻ്റെ ബാക്ക് സൈഡ് ഫുള്ളും ഇങ്ങനെ പൂക്കളെ നിറഞ്ഞു നിൽക്കുവാണ്. അപ്പൊ ഇവിടെ വന്നിട്ട്, അതായത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന് ഈ പൂക്കളെയൊക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വന്ന് കണ്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റിയ കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിവിടെ ചെയ്തതിന്റെ മെയിനായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്താ പറയുക, കൃഷിഭവനിൽ നിന്നൊക്കെ നമുക്കിങ്ങനെ ബന്ദീൻ്റെ തൈകൾ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഇടവേളയായിട്ട് ചെയ്തതാണ്. അപ്പൊ ഇതുണ്ടല്ലോ, ഓണത്തിന്റെ സമയമാകുമ്പോഴേക്ക് പൂക്കളൊക്കെ വിരിയും എന്ന് വിചാരിച്ച് നട്ടതാണ്. പക്ഷെ ഓണത്തിന്റെ ടൈമിൽ നമുക്ക് പൂവായില്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് കേട്ടോ നിറച്ചിങ്ങനെ ദാ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഈ പൂക്കളൊക്കെ വേണ്ടവര് നമ്മൾ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഈ പൂക്കൾ വാങ്ങാവുന്നതാണ്. അപ്പൊ ഇത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുവാണ്.
നിറച്ച് പൂമ്പാറ്റകളൊക്കെ നോക്കിക്ക് ഇങ്ങനെ പാറി പറന്നാട്ടാ നടക്കുന്നത്. നമ്മുടെ ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാട്ടോ. നല്ലൊരു കുളമുണ്ട്, നിറച്ച് മീനുകളുണ്ട്, കാണിച്ചു തരാം, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വരാനായിട്ട് ചെയ്തു കൊടുത്തത് എന്താണെന്നും കൂടെ അറിയണ്ടേ, അപ്പൊ അതും കൂടെ പറയാം. നമ്മുടെ പൂവിനെ ഒന്ന് പറിച്ചെടുത്തു, ഇതിന് വേദനിച്ചിട്ടുണ്ടാകും. അപ്പൊ എൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് കാണുന്നത് എൻ്റെ അനിയത്തിയുടെ വീടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അത്യാവശ്യം എന്താ പറയുക, രണ്ട് സൈഡിലും കുറേ ഇങ്ങനെ വയൽ വയലുകൾ കാണിച്ചു കൊടുക്ക് കുടൂസ. രണ്ട് സൈഡിലും വയലുകൾ, ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ വയലാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മുടെ കൃഷി ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ വാ വേറൊരു സംഭവം കൂടെ കാണിച്ചു തരാമേ. അപ്പൊ ഇവിടെ ഈ കാണുന്ന ഈ ഒരു മരം ഉണ്ടല്ലോ, ഇത് ഞാവലാണ്, ഞാവൽപ്പഴം. ഞാവലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നിറച്ചിങ്ങനെ ഉണ്ടായി കിടക്കും കേട്ടോ. ഈ സൈഡിനോട് ചേർന്നിട്ട് ഇവിടെ നല്ലൊരു മീൻകുളമുണ്ട്. അപ്പൊ അതും കൂടെ കാണിച്ചു തരാം. അപ്പം അതും ഒരു ഒരു വരുമാന മാർഗമായിട്ടാണ് കേട്ടോ കൊണ്ട് നടക്കുന്നത്. ഇങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ പണിത് വെച്ചേക്കണത്. ആരെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ നേരെ കുറേ നേരം ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ മീനൊക്കെ ഇതിലിങ്ങനെ ഓടിക്കളിക്കുന്നതൊക്കെ കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. മീനുകൾ ഇങ്ങനെ വരുന്നത് കണ്ടോട്ടോ, എന്തോരാന്നറിയോ ഉള്ളത് കണ്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ വല്ലപ്പോഴും വരുമ്പോ നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചൂണ്ടയിടും. ചൂണ്ടയിട്ടിട്ട് ഇങ്ങനെ മീനെ പിടിച്ചിട്ട് നമ്മൾ ലൈവായിട്ട് ഇങ്ങനെ വറുത്ത് കഴിക്കും കേട്ടോ. അതുപോലെ ഭയങ്കര രസമാണ്. ഈ ഒരു ബന്ദിച്ചെടി ഉണ്ടല്ലോ, ഇപ്പൊ നമ്മള് കാണുമ്പോ തന്നെ മനസ്സിലാവൂലേ, എല്ലാം നല്ല കുറ്റിയായിട്ട് നിന്ന് നല്ല ഭംഗിയായിട്ടല്ലേ ഇത് പൂവിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ തൈകളൊക്കെ നട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പൂ വരുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ എല്ലാത്തിൻ്റെയും തല നുള്ളി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെ അങ്ങനെ നുള്ളി കൊടുത്താലാണ് ഇതിങ്ങനെ നിറച്ച് ഇതുപോലെ ഇങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് ഇതുപോലെ പൂക്കൾ വരും കേട്ടോ. അപ്പൊ ഈ ബന്ദി കൃഷിയൊക്കെ ചെയ്യുന്നവര് മെയിനായിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കണേ. അപ്പൊ ഇങ്ങനെ നിറച്ച് പൂക്കളായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ഇത് നമുക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. നമ്മുടെ ഓണസമയമൊക്കെ ആണെങ്കിൽ ഈ പൂക്കളെല്ലാം തന്നെ ഇവിടുന്ന് വിറ്റ് പോകുമായിരുന്നു. അല്ലാതെ ഇത് നമുക്ക് പെയിന്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഈ ഫ്ലവർ ഉപയോഗിക്കുന്നു പറഞ്ഞ് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവർ ഈ ഫ്ലവറൊക്കെ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഈ ഫ്ലവർ ആവശ്യമുള്ളവർ അവരുടെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടെ ഉണ്ടല്ലോ ചെറിയൊരു കുളം കേട്ടോ. അപ്പൊ അതില് നിറച്ച് ഇങ്ങനെ ആമ്പലിട്ടിട്ടുണ്ട്. നോക്കിയേ, ആമ്പലെല്ലാം നല്ല മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ആമ്പൽ പറിക്കാനുള്ള തോട്ടിയാണോ? ജസ്റ്റ് ആമ്പൽ പൂവിനെ ഒന്നിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ആമ്പൽപ്പൂ ഉണ്ടല്ലോ, ഇത് രാവിലെ വിരിഞ്ഞായിരുന്നു. ഇപ്പൊ ഇതിങ്ങനെ കൂടി വന്നു കേട്ടോ. അപ്പൊ ഇത് വിരിഞ്ഞ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇനി നമ്മൾ ഇതിനെ അങ്ങോട്ട് വിരിയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവരുടെ ഈ പറമ്പിലുണ്ടല്ലോ ഏകദേശം ഒരു ഇരുപതിൽ പരം ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് മാത്രമല്ല, അതിൽ ചിലതില് കായ്കളൊക്കെ വന്നിട്ടുണ്ട്, ചിലത് പൂവിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ ജസ്റ്റ് നമുക്കൊന്ന് കാണാം അല്ലേ. അപ്പൊ ഇനി നമ്മൾ കാണുന്നത് ഇത് പേരമരാണ് കേട്ടോ. അപ്പം ഇതിൽ നിറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പോ ഇവിടെ രണ്ടു ദിവസമായിട്ടുള്ളത് കൊണ്ട് ഏകദേശം ആകുന്നത് ഇങ്ങനെ നമ്മൾ മൂത്തത് നോക്കി പറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇതില് പറിച്ച് കാണിക്കാനായിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിലുണ്ടല്ലോ ഇങ്ങനെ നമ്മൾ കണ്ടു ഒരു നെറ്റ് ഇട്ടേക്കണത്. ഇത് വവ്വാല് അല്ലെങ്കിൽ മറ്റുള്ള കിളികളൊക്കെ വന്ന് കൊത്തി തിന്നാതിരിക്കാനായിട്ട് ഇങ്ങനെ നമ്മൾ നെറ്റിട്ട് വെച്ചേക്കണത്. അപ്പൊ ഇതിലിപ്പോ നമുക്ക് പഴുത്തത് കിട്ടാൻ മാർഗ്ഗമില്ലേ, നമുക്കൊരെണ്ണം പറിക്കാമായിരുന്നു. നോക്കട്ടെ ഉണ്ടോന്ന്. ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം അത്രയും മൂത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ലിച്ചിയാണ് കേട്ടോ. ഇതിലൊന്നും കാ പിടിച്ചിട്ടില്ല, നമ്മൾ നട്ടു വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ, ഇത് കണ്ടോ എത്ര ചെറിയൊരു തൈയിലാന്ന് നോക്കിയാൽ നമ്മുടെ ഓറഞ്ച് പൂത്ത് നിൽക്കുന്നത്. അപ്പൊ ഇത് ബാരിസ്വീറ്റ് എന്ന് പറഞ്ഞ ഇനാണ് കേട്ടോ. ഭയങ്കര എല്ലാത്തിലും നോക്ക് കുഞ്ഞു കുഞ്ഞു നിറച്ച് പൂക്കളും മുട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഒരു കായും പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാവോ? ഇതാണ് സ്വീറ്റമ്പഴം. അപ്പൊ ഇതിന്റെ ഈ അമ്പഴത്തിന് ഭയങ്കര മധുരമാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു തൈ മേടിച്ച് നട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനി കണ്ടോ ഇഷ്ടംപോലെ കായും പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ ചെറുതായിട്ട് വരുന്ന കണ്ടോ. അപ്പൊ ഇതിന് നിറച്ച് കായായിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ട്? അപ്പൊ എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം ഇതുപോലെ ഇതുപോലെ സ്ഥലമൊക്കെ ഉള്ളവരും, ഇനി ഒത്തിരി സ്ഥലം വേണമെന്നൊന്നുമില്ല, നമ്മൾ രണ്ട് സെന്റ് സ്ഥലത്ത് വരെ ഇങ്ങനെ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കിതൊരു വരുമാന മാർഗമാണ്. കൂടാതെ നമുക്ക് നല്ലൊരു ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റം നിറച്ച് ഇങ്ങനെ പൂക്കളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒത്തിരി ഭംഗിയല്ലേ. അതായത് ഒത്തിരി പേർക്ക് ഒത്തിരി പൂക്കൾ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം ചില പൂക്കളൊന്നും ചിലവരുടെ നാട്ടിൽ നമുക്ക് പിടിച്ചു കിട്ടൂല. അപ്പൊ ഇതുമാതിരിയുള്ള പൂക്കളൊക്കെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും പൂക്കളെയും കണ്ടുകൊണ്ടിരിക്കാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനിയും നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.